Hi hello welcome back. അങ്ങനെ മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ ഞാൻ ഇന്ന് കുഞ്ഞാവ് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യണം. അവ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൻ ഉണർന്നിരിക്കുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ തലയിലിങ്ങനെ ഓടും. പക്ഷെ ഉറങ്ങിക്കഴിയുമ്പോൾ കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കാൻ തോന്നും. അപ്പോൾ അവിടെ ഇങ്ങനെ പായിട്ട് കുറച്ച് നേരം ചാരി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ തോന്നി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം. എന്താണ് യൂട്യൂബിലും ചെയ്യാണ്ട് പിന്നെ ഇൻസ്റ്റയിലും എന്തെങ്കിലും റീല് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കോലം കെട്ട് കോലത്തിലിരിക്കേണ്ടല്ലോ എന്നോർത്തൊരു മുടിയൊക്കെ അഴിച്ചു. പിന്നെ ഞാനത് എൻ്റെ ഈ ഡ്രസ്സൊക്കെ വീട്ടിലിട്ടിട്ടിട്ട് നരച്ചു തുടങ്ങി, മാറ്റാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്യല്ലേ, വേറൊരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കാതെ വേണം അലമാര തുറക്കാൻ. ഇനി അലമാര തുറക്കണ സൗണ്ടെങ്ങാനും കേട്ടാൽ കുഞ്ഞാവ അപ്പം തന്നെ ഉണരും. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ, അവൻ ഉറങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെയാണ് വീഡിയോ ചെയ്യാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുക. എൻ്റെ അലമാരയിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കുകയാണ്. പക്ഷേ ഡ്രസ്സ് എടുക്കുമ്പോൾ സിബിള തന്നെ എടുക്കണം. സിബിളാത്ത കുറേ ഡ്രസ്സ് ഇരിക്കുന്നുണ്ട്, അതൊന്നും ഇടാൻ പറ്റണില്ല. കുറേ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം. അപ്പോൾ സിബിള്ളൊരു ഫ്രോക്ക് സാധാരണ ഇടാറുള്ളത് ഒരെണ്ണം എടുത്തു. എന്നാൽ പിന്നെ അതിട്ടിട്ട് ചെറിയൊരു വീഡിയോ, അതായത് എന്തായാലും വീഡിയോയിലൊക്കെ കാണാമല്ലേ, കുറച്ച് വൃത്തിയിലിരിക്കാം എന്ന് കരുതി. പണ്ടൊക്കെ എൻ്റെ വീഡിയോ ഒന്നോ രണ്ടോ പേരൊക്കെ, എന്നാലും ഒന്നോ രണ്ടോ ആണെങ്കിലും വൃത്തിയിലിരിക്കുന്നതിൽ എൻ്റെ ഒരു ശരി. ഇപ്പോൾ കുറച്ചും കൂടി ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞാനത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി എനിക്കൊരു ആഗ്രഹം കേട്ടോ, കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജി വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ പഴയ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കാണാം. നമ്മൾ വല്ലാതെ ഡിപ്രസ്ഡ് ആകുമ്പോൾ ശരിക്കും നമ്മുടെ പഴയ കാലത്തേക്ക് ഇങ്ങനെ ഒന്നുകിൽ തോട്ടിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ എൻ്റെ സിസ്റ്റത്തിൽ കിടക്കണതെന്ന് കുറച്ച് നേരം ഇരുന്ന് കാണാം. പിന്നെ ആദ്യം വിചാരിച്ചത് അതൊക്കെ ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. പിന്നെ തോന്നി എൻ്റെ പഴയ ഫോട്ടോസ് എൻ്റെ ഇതൊക്കെ എനിക്ക് മാത്രമാണ് ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കാണാൻ, ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര കാണാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ പോയിട്ട് എൻ്റെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ കാണാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, ഞാൻ എൻ്റെ കുറച്ച് ഓൾഡ് ഫോട്ടോസ് വീഡിയോസൊക്കെ കാണാൻ ഫോട്ടോസ്, പിന്നെ മറ്റേ ടിക്ടോക്ക് വീഡിയോസ്, ടിക്ടോക്കിലൊക്കെ ഞാൻ കുറച്ച് വൈകിട്ടാണെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഒരു കുറച്ചും കൂടി ഒരു അതെന്താ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് വെച്ചാൽ പുറത്ത് നല്ല കാറ്റ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ അതെ, നിങ്ങളാ ബാക്കിൽ കാണുന്ന ആ കർട്ടൻ നോക്കിയാൽ മനസ്സിലാവും കാറ്റ് എത്രത്തോളം അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ച് നേരം അത് എൻജോയ് ചെയ്തത്. പിന്നെ ആ ജനലിങ്ങനെ തുറന്ന് നോക്കി ആദ്യം അവിടെ കിടക്കണമെന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ മൊത്തത്തിൽ ഒരുമിച്ച് അവിടെ നിന്ന് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഷെയർ ചെയ്ത് എനിക്ക് കോപ്പി ചെയ്തിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ പിന്നെ വെറുതെ എന്തിനാന്ന് വെച്ചിട്ട് ഞാൻ തന്നെ കുറച്ച് നേരം കണ്ടു. കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഏട്ടൻ ഫോൺ വിളിച്ചു. ഏട്ടൻ കുറച്ച് നേരത്തെ വരുന്നുണ്ട്.
ഇവിടെ ഒരു പണിക്ക്, അതായത് ആദു അങ്ങോട്ടും ഇങ്ങോട്ടും ഡോറിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പം സ്വിച്ച് ബോർഡുള്ളിടത്തേക്കൊക്കെ അവൻ പോവാതിരിക്കാനും അടുക്കളയിലേക്ക് അവൻ വരാതിരിക്കാനും വേണ്ടിയിട്ടൊരു പടി പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ നേരത്തെ വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിർത്തി എണിച്ചു. പിന്നെ ആ ഏട്ടൻ വേഗം വന്നു, സജുവേട്ടനും വന്നു. അവർ രണ്ടുപേരും കൂടെ പിന്നെ അവിടെ ആ പടി വെക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ.
നിക്കടാ. എന്താ?
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് പണിതു. ഈ ഡോറിലുണ്ട്, ഇങ്ങനെ പോയാൽ ഈ ഡോറിലുണ്ട്. ഇത് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കുന്ന ഡോറാട്ടോ. ഇതാണ് ബെഡ്റൂം. അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കാതിരിക്കാനും ഇവിടെ അയ്യോ നമ്മൾ അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ അതേപോലെ. ഓ, എൻ്റെ അടുക്കള സാറില്ല എങ്ങനെയൊക്കെയാണ്. ഏട്ടാ ഒന്ന് പിടിച്ചു തരും കാണാലോ. അങ്ങനെ അതിസാഹസികമായിട്ട് വേണം ഇത് കിടക്കാൻ. അതും അമ്മ എവിടെയാണ്? ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മ എവിടെയാണ്? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, വേണ്ട, ട്രൗസർ ഇട്ടിട്ടില്ല, അവിടെ ഇരുന്നോ. എനിക്ക് ഇനി ഇവിടെ നിന്നിട്ട് പാചകം ചെയ്യാം, അതൊരു ഇവിടെ ഇരുത്താം എന്നൊക്കെയാണ് പ്ലാന്. അല്ലെങ്കിൽ പിന്നെ പിന്നാലെ പോരും. ഈ അടുക്കള കണ്ടല്ലോ, ഓൾറെഡി കണ്ടല്ലോ, കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ അത്യാവശ്യം കുറച്ച് സ്പേസിൽ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ വലിച്ചിടുക അവൻ. പിന്നെ മാത്രമേ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൽ നിന്ന് വേസ്റ്റ് വാരി ഇവിടെ എറിയാനൊക്കെ അവൻ ശ്രമിച്ചു പലതവണ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ബൈ.